ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാ നമ്മളിന്ന് ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. പ്രേമത്തിൽ ബ്രേക്കപ്പുകൾ ഉണ്ടാവുന്നു, എന്താണ് കാരണം? എന്തായാലും ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഈ പ്രേമത്തിൽ ബ്രേക്കപ്പുകൾ ഉണ്ടാവുന്നു, എന്താണ് കാരണം?
ബ്രേക്കപ്പോ?
ആ.
അതിപ്പം എങ്ങനാ?
എങ്ങനെ?
മടുത്തു തുടങ്ങുമ്പോ.
എങ്ങനെ മടുത്തു തുടങ്ങുമോ?
അതിപ്പം ആ, ഇപ്പം ഒരാൾക്ക് മടുത്തു തുടങ്ങത്തില്ലയോ?
എങ്ങനെ മടുത്തു?
പുതിയൊരാൾ വരുമ്പോ, തേർഡ് പേഴ്സൺ വരുമ്പോ.
എങ്ങനെ വേറൊരാൾ വരുമ്പോഴത്തേക്ക് മടുത്തു തുടങ്ങുമല്ലേ?
കാരണം ആ ഇപ്പോൾ കുറേ നാളിപ്പോൾ ഒരു ബ്ര- ഒരാളുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ ഒരാൾ വരുന്നു, ഇപ്പോൾ അയാളോടൊരു അട്രാക്ട് അട്രാക്ഷൻ വരത്തില്ലയോ? അപ്പം അങ്ങനെ.
അയാളെ തേച്ചിട്ട് വേറെ പോകുമല്ലേ?
ആ, വേറെ പോവും.
അങ്ങനെ ചെയ്യാറുണ്ടോ?
അയ്യോ ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
അതിനെപ്പറ്റി ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള പോലെ പറയുന്നു.
എക്സ്പീരിയൻസോ? അല്ല, കി- അല്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ അറിയാം.
അല്ലാതെ തീരുന്നില്ലല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ശരി.
പരസ്പര വിശ്വാസം ഇല്ലാത്തോണ്ട്, പിന്നെ ഒരു ബെസ്റ്റി ഇടയിൽ കയറി വരുമ്പം ഇങ്ങനെ ബ്രേക്കപ്പ് ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ബെസ്റ്റ് വന്ന വന്നിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, ബെസ്റ്റി ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ കേട്ടിട്ട് കുറേ കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഇങ്ങനെ ബെസ്റ്റീസ് ഇടയിൽ വരുമ്പം വിഷയമാണ്.
പ്രേമിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
പ്രേമിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ വർക്കൗട്ട് ആയിട്ടില്ല.
അതോ എന്താ സംഭവിച്ചത്?
ഇല്ല, രണ്ടുപേരും അണ്ടർസ്റ്റാൻഡിങ്ങിൽ ആ ബ്രേക്കപ്പ് ചെയ്ത്.
ഇതായിപ്പോയല്ലേ? ഓക്കെ, ശരി.
പണം.
ഏ?
പണം.
അതെങ്ങനെ പണം കൊണ്ട് ബ്രേക്കപ്പ് ആവും?
മണി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ?
ഏ ഏ
പലർക്കും അതായിരിക്കും.
പൈസ തീർന്നു പോകുമ്പോഴത്തേക്കും കളഞ്ഞിട്ട് പോയി അങ്ങനെ?
കളഞ്ഞിട്ടു അതാണ്.
അല്ല, വേറെ എന്തെങ്കിലും തോന്നിക്കുന്നുണ്ട്?
വേറെ അതൊക്കെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ തന്നെ.
ഏ ഇങ്ങനെ ചേട്ടൻ അങ്ങനെ വല്ല അവസ- അവസരം ഉണ്ടാ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് ഉണ്ടായിട്ടില്ല.
ഏ
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
അങ്ങനെ അല്ലേ?
ആ.
പ്രേമിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല ഇല്ല, ഞാൻ പ്രേമിച്ചിട്ടില്ല.
ഇല്ലല്ലേ? ഓക്കെ, ശരി.
ഓക്കെ.
പെണ്ണും പിള്ളേരടുത്തിരിക്കുന്ന നോക്കണ്ട.
ഇല്ല, ഞാനാരെയും പ്രേമിച്ചിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
ഓക്കെ.
ഞാൻ പ്രേമിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ലേ?
ഇല്ലില്ല.
എന്ത് പറ്റി? ആരെയും കിട്ടിയിട്ടില്ലെന്നാണോ അതോ പ്രപ്പോസ് ചെയ്തിട്ട്?
കിട്ടിയിട്ടല്ല, ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടില്ല.
അതെന്താ?
ഞാൻ പ്ലസ് വണ്ണില് സ്വർണ്ണം കഴിഞ്ഞ പിന്നെ
ആരാ സ്നേഹിച്ച? പ്രേമമായിരുന്നു, ലൈനായിരുന്നു അതോ?
ആ ലൈനായിരുന്നു.
ഏ അതോ
പിന്നെ ആ സമയത്ത് ആ ഒരു ചോരത്തിളപ്പിന്റെ ഇതായോണ്ട് പിന്നെ അങ്ങ് വിട്ട്. വിട്ടതല്ല, വേണ്ടാന്ന് വെച്ചു. ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു വേണ്ടാന്ന് വെച്ച്.
തീരുമാനം കൊച്ചിലെ തന്നെ?
ആ, പ്ലസ് വണ്ണിൽ പഠിക്കുന്നത്.
വലുതായപ്പോ കല്യാണം കഴിഞ്ഞു പോയ എൻ്റെ അതോ അതിനോട് തിരക്കാറുണ്ടോ?
ഇല്ല. ആ, തിരക്കാറുണ്ട്. ഞങ്ങള് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക്.
ഇടയ്ക്കല്ലേ?
ആ സമയത്ത് അവിടെ നേഴ്സിംഗ് എന്താ പഠിച്ചോണ്ടിരിക്കുവായിരുന്നു. അതിന് ശേഷം പിന്നെ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല.
ഇപ്പൊ നമ്മൾ പൊതു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം തോ- എന്താണ് ബ്രേക്കപ്പിന്റെ?
ഇപ്പം ഫ്രീ.
ആ മെയിൻ കാരണം
ബ്രേക്കപ്പിന്റെ കാരണം എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അന്വേഷിച്ചിട്ടില്ല ആരെക്കുറിച്ച് അങ്ങനെ ബ്രേക്കപ്പ് ആയെ കുറിച്ച്.
നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആകാൻ കാര്യം എന്തായിരുന്നു?
അത് ഞാൻ പറഞ്ഞില്ല, ആ പ്രായത്തിലെ ഇതായിരുന്നു. പിന്നെ ആ, പിന്നെ വേണ്ട, ഞങ്ങൾ അമ്മ തന്നെ തീരുമാനിച്ചു വേണ്ട.
പ്രായത്തിന്റെ ഒരു. ഓക്കെ. ഒത്തിരി നാള് പ്രേമമുണ്ടായിരുന്നു?
ഇല്ലില്ല, മാക്സിമം ഒരു രണ്ടാഴ്ച കണ്ടേ ഉള്ളായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
ഓക്കെ, ശരി.
മൂന്നാമതൊരാളുടെ കടന്നുവരവ്.
എങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോ വേറൊരാള് ഇടയ്ക്ക് ബെസ്റ്റിയാണോ അതോ?
പുറ ആ, അത് തന്നെ.
ഏഹ് ബെസ്റ്റി കയറി എന്നിട്ട് എന്ത് ചെയ്യും?
ഇടയ്ക്ക് കയറാൻ നേരത്ത് അത് തകരും.
ഏഹ് ആ, അത് മാത്രമാണോ? അല്ലാതെ വേറെ എന്തെങ്കിലും ഒപ്പീനിയൻ തോന്നിക്കുന്നുണ്ടോ?
അല്ലാതെ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ ഇതൊക്കെ വരത്തുള്ളൂ.
ഇത് മാത്രമല്ലാതെ. ആ, അതാണല്ലേ, എന്താണ് കാരണം? ഓക്കെ,
ബ്രേക്കപ്പുകൾ പല കാരണങ്ങളുമുണ്ട്.
ഏതെങ്കിലും ഒന്ന് രണ്ട് കാരണങ്ങൾ പറ.
ഒന്ന് രണ്ട് ചില എന്താ സത്യങ്ങൾ കള്ളങ്ങൾ ഒളിച്ച് വെക്കുന്നു.
ആ,
പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കള്ളങ്ങൾ ഒളിച്ചേക്കുന്നത്. പിന്നെന്താണ്?
പിന്നെന്തുവാ, പരസ്പരം വിശ്വാസമില്ലായ്മ,
ഒരു വിശ്വാസമില്ലായ്മ. ആ,
അങ്ങനെ പലതും.
പലതെന്ന് പറയാൻ കാരണം
പലതെന്ന് പറയാൻ ഒന്നുമില്ല.
ഒന്നുമില്ല. ലൈനുണ്ടോ?
ലൈന് ഇല്ല.
ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ബ്രേക്കപ്പായി.
എങ്ങനെ തേച്ചാ അതോ ബ്രോ തേച്ചാ അതോ അവർ തേച്ചോ?
ഇങ്ങോട്ട് ചോദിച്ചു.
എങ്ങനെ തേച്ചു?
അഞ്ചാറ് നമ്മളറിയാതെ ഇൻസ്റ്റയിൽ അഞ്ചാറ് ലൈൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ഉം.
ഇൻസ്റ്റ വഴിയാണോ പരിചയപ്പെട്ടത്? അല്ല, നേരിട്ട് അറിയാവുന്ന.
അല്ല, നേരിട്ട്. ആ,
ഇൻസ്റ്റ വഴി വേറെ ആൾക്കാർ പൊക്കിക്കൊണ്ടുപോയല്ലേ?
ഇൻസ്റ്റ അല്ല, അവ അവളിങ്ങോട്ട് ചോദിച്ചു. അവൾക്ക് നേരത്തെ ലൈൻ ഉണ്ടായിരുന്നു അഞ്ചാറ്.
ലൈൻ ഓൾറെഡി മുമ്പ് ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഓക്കെ, ശരി.
പല കാരണങ്ങളും ഉണ്ടാവാം.
ആ, എന്തൊക്കെയാണ് ബ്രോയ്ക്ക് തോന്നിക്കുന്ന എന്തൊക്കെയാണ്?
അത് ഇപ്പം നമുക്ക് സമയം കിട്ടാതിരിക്കുമ്പം വിളിക്കാൻ പറ്റാത്തത്, മെസ്സേജ് അയക്കാൻ പറ്റാത്തത്, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും കാണാം.
ഉം. പിന്നെ
പിന്നെ രണ്ട് പേരുടെ ഭാഗത്തുനിന്ന് ചില തെറ്റിദ്ധാരണകളുണ്ടാകുന്നത്, അങ്ങനെയൊക്കെ.
വേറെന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ?
വേറൊന്നും തോന്നിക്കുന്നില്ല.
ഈ തെറ്റിദ്ധാരണയും സമയം കിട്ടായ്മയും അത് മാത്രമേ ഉള്ളോ
എനിക്കങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളൂ.
തോന്നിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ശരി.
പ്രേമത്തിൽ ഒന്നീ പെണ്ണ് ചതിക്കും, അല്ലെ ആണ് ചതിക്കും. അതുകൊണ്ടാ.
എന്താ, എന്തുകൊണ്ടായിരിക്കും?
ട്രസ്റ്റ് ഇല്ല.
ഏ, അതുകൊണ്ട് മാത്രമാണോ?
ട്രസ്റ്റ് ഇല്ല. ഉം. ഇപ്പോഴത്തെ ജനറേഷനിലെ കൂടുതലും ട്രസ്റ്റ് ഇല്ല.
എടുത്തു പറയാൻ പറ്റിയ എന്തെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടോ?
ഒന്നിനെ വെച്ചോണ്ട് വേറെ ഒന്ന് നോക്കുന്നു. അത് തന്നെ ഉണ്ട്.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആര്
ഇപ്പം ബ്രേക്കപ്പ് ആയത് അതുകൊണ്ടാണ്.
ബ്രോ ആരെങ്കിലും സ്നേഹിച്ചിട്ട് ഇതേപോലെ വേറെ ആൾ ആളെ നോക്കിപ്പോയായിരുന്നു?
തേപ്പ് കിട്ടിയായിരുന്നു, നോക്കിപ്പോയി.
ആര് ബ്രോ? ബ്രോ ബ്രോ നോക്കിപ്പോയാ അങ്ങനെ?
ഉം.
അതോ സ്നേഹിച്ച പെണ്ണല്ലേ?
ഞാനല്ല, ഞാൻ സ്നേഹിച്ചോണ്ടിരുന്ന ആള്. ഉം.
കൂടുതലും പെണ്ണുങ്ങളാണല്ലോ ചതിക്കുന്നത്.
ആ, എൻ്റെ അനുഭവത്തിൽ തോന്നിയത് അങ്ങനെ.
പെണ്ണുങ്ങളാണ്. അങ്ങനെ വേറെ ബെസ്റ്റി ആയിരുന്നു അതോ പിന്നെ ഫ്രണ്ടായിരുന്നു, പിന്നെ അത് ബെസ്റ്റി ആയി, പിന്നെ പ്രേമമായി അല്ലേ?
ബെസ്റ്റി അല്ല, ഫ്രണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇതായി പോയി. ഉം.
ഓക്കെ ബ്രോ, ശരി.
ഇപ്പം രണ്ടുപേരും രണ്ട് ഇതായിട്ടൊക്കെ നിൽക്കുമ്പോഴേ
ആ
ഒന്നിനെ വെച്ചുകൊണ്ട് വേറെ നോക്കുക, അതേപോലെ തന്നെ
ആ
നമുക്കൊരു പ്രയോറിറ്റി തരത്തില്ല.
ആ
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ലവർ ഉണ്ടായിരുന്നു അതോ തേച്ചല്ലേ?
ആ, ഉണ്ടായിരുന്നു. ആ, കുറേ കുറച്ച് നാളായി.
ആരാ തേച്ചത്? ബ്രോ ആണോ അതോ കക്ഷിയാണോ?
അല്ല, ഇങ്ങ ഇങ്ങോട്ട് ഭയങ്കര ആദ്യമേ കാണുന്നതിൻ്റെ കൂട്ടൊന്നുമല്ലല്ലോ.
ആ ആ
അത് പിന്നെ എല്ലായിടത്തും അങ്ങനെ തന്നെയൊക്കെയാണ്.
ആ
പക്ഷേ നമുക്ക് ആദ്യമേ കിട്ടിയ ഒരു പ്രയോറിറ്റി പിന്നെ തരത്തില്ല. പിന്നെ അതേപോലെ തന്നെ ആ പ്രയോറിറ്റി വേറെ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്.
ആ ആ പിന്നെ വേറെ ആൾക്കാർക്ക് ആയിരിക്കില്ല ആ ഒരു പ്രയോറിറ്റി പിന്നെ കിട്ടുന്നത്.
ആ, അങ്ങനെ. ആ.
അനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലേ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ബ്രോ, ശരി.
ബ്രേക്കപ്പ് ഉണ്ടാകാൻ കാരണം വേറെ വെച്ചിട്ട് വേറെ ലൈൻ ഉണ്ടാക്കും, അതൊക്കെ ബ്രേക്കപ്പൊക്കെ ഉണ്ടാവും.
ഏ എങ്ങനെയാണ് ബ്രോ? വേറെ ലൈൻ ഉണ്ടാവും ബ്രോ?
ഇപ്പം ആ വേറെ പെണ്ണുങ്ങളെ കാണുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ആ ഇഷ്ടം തോന്നും, അങ്ങനെ പോകും.
അങ്ങനെ ആ അവരോട് ഇഷ്ടം തോന്നുന്നു, അങ്ങനെ നമ്മൾ വേറെ പോകുമല്ലേ?
അങ്ങനെയൊക്കെ ബ്രേക്കപ്പൊക്കെ ഉണ്ടാകും.
ഏ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടാകും. ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ആറ് വർഷമായി, ആറ് വർഷത്തോളം.
ഏ ലൈൻ ഉണ്ടായിട്ട് ഇപ്പോൾ ആറ് വർഷമായിട്ട് ലൈനാണല്ലേ? അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലേ, ഫസ്റ്റ് ലൈനാ.
മനസ്സിലായി.
ഓക്കെ.
അത്
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലായ്മ, അങ്ങനത്തെ ഓരോ ഇത് ഓരോ കാരണങ്ങളായിട്ട് അങ്ങനെ ബ്രേക്കപ്പ് ആകുന്നു.
ആ ആ ഈ വിശ്വാസമില്ലായ്മ മാത്രമായതുകൊണ്ടാണോ ബ്രേക്കപ്പ് ആവുന്നത് കൂടുതൽ?
വിശ്വാസമില്ലായ്മ പിന്നെ ബ്രേക്കപ്പ് ആവാൻ വേറെ കാരണം നമ്മളെ നമ്മളെ ഇത് ചെയ്യാൻ നമ്മളെ ഇഷ്ടപ്പെടണമെന്നുമില്ല.
ആ
അങ്ങനെയും നമ്മളെ വേണ്ടാന്ന് വെക്കാം, അങ്ങനെ ഉണ്ട്.
വേറെ വല്ലതും തോന്നിക്കുന്നുണ്ടോ ഈ വിശ്വാസം ഇല്ലായ്മ അല്ലാതെ?
വേറെ വിശ്വാസമില്ലായ്മ എന്താ,
വേണ്ടെന്ന് വയ്ക്കാനുള്ള കാരണം
നമ്മളെ നമ്മളോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ട്രസ്റ്റ് ഇല്ലാതായി പോകുന്നുണ്ടല്ലേ?
ആ നമ്മളെ വേണ്ടാന്ന് വെക്കുന്നത്.
അത്രേ ഉള്ളല്ലേ? ഓക്കെ.
പല കാരണങ്ങളുണ്ടാവാം. ഒന്നെങ്കിൽ ഒപ്പീനിയൻസ് മാച്ച് ആവുന്നുണ്ടാവണില്ല, മേ ബി, അല്ലെങ്കിൽ ഒരാൾ ചീറ്റ് ചെയ്യുന്നതായിരിക്കാം. ഇതൊക്കെ തന്നെ ആയിരിക്കാം.
അല്ലാതെ വേറെ എന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ?
ട്രസ്റ്റ് ഇഷ്യൂസ് ആയിരിക്കാം മേ ബി.
പ്രേമിച്ചിട്ടുണ്ടോ ആരെങ്കിലും? എങ്ങനെ?
ഇദ്ദേഹം എൻ്റെ ആങ്ങളെയാണ്, ഇതിനോട് ചോദിക്കണം.
ഞാൻ കണ്ടു. അല്ല, തേപ്പുണ്ടായിട്ടുണ്ടോ അങ്ങനെ?
തേപ്പെന്ന് പറയാനായിട്ടുണ്ടായിട്ടില്ല,
ആ. പിന്നെ എന്തുണ്ട്?
എനിക്കറിയാൻ പാടില്ല.
ഓക്കെ, ശരി.
Thank you.
അത് പല കാരണം ഉണ്ടാവും, അവരവരുടെ പേഴ്സണലായിരിക്കും. നമ്മളെ ചോദിക്കുന്നത് എന്തിനാ?
അല്ല, നമ്മൾ പൊതുവായിട്ട് നമുക്ക് തോന്നിക്കുന്നത് എന്താണ് കൂടുതൽ?
രണ്ടുപേരുടെ അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കും, അല്ലാതെ എന്ത് വിഷയം?
ഈ അഭിപ്രായ വ്യത്യാസം അല്ലാതെ എന്തെങ്കിലും തോന്നിച്ചിട്ടുണ്ടോ?
തേച്ചിട്ട് വേറൊരുത്തനെ കിട്ടുമ്പോ വേണ്ടാന്ന് പറഞ്ഞ് കളഞ്ഞിട്ടു.
ഏ എങ്ങനെ?
സെയിം അവസ്ഥയായിരിക്കും. പല പല വ്യത്യാസങ്ങളും കാണും, അല്ലാതെ എന്ത് നമുക്കറിയത്തില്ലല്ലോ.
ചിലപ്പം ഒരാളുടെ കൂടെ നടന്നിട്ട് കുറച്ചു കഴിയുമ്പോ വേറെ അതിനെക്കാട്ടി കൊള്ളാന്ന് പറഞ്ഞ ഒരുത്തനെ കെട്ടി കഴിഞ്ഞാൽ പോകത്തില്ലേ?
പല.
അങ്ങനെ കുറെ ബ്രേക്കപ്പ് ഉണ്ടാവുന്നുണ്ടല്ലോ.
ശരി.
തെറ്റിദ്ധാരണയായിരിക്കും.
ഏ തെറ്റിദ്ധാരണ.
തെറ്റിദ്ധാരണ
ഈ തെറ്റിദ്ധാരണ കൊണ്ട് മാത്രമാണോ ബ്രേക്കപ്പ് ഉണ്ടാവുന്നത്?
കൂടുതൽ തെറ്റിദ്ധാരണ കൊണ്ടാണ്, രണ്ടുപേരും മനസ്സിലാക്കാത്ത കാരണം കൊണ്ട്.
പിന്നെ വേറെ ഈ മനസ്സിലാകാത്ത കാരണം തെറ്റിദ്ധാരണ അല്ലാതെ എന്തെങ്കിലും തോന്നിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു പെണ്ണ് ഇപ്പോൾ ഒരു ഒരു വേറൊരു അവൻ്റെ അവിടെ ഫ്രണ്ടിലൂടെ പോവുകയാണ്.
ഉം.
അപ്പോൾ ഏതൊരാളായാലും ഒന്ന് ചോദിക്കും.
ആ
ചോദിക്കുമ്പോൾ അവൾ കറക്റ്റ് ഒരു ആൻസർ പറഞ്ഞില്ലേ, അവൻ എന്തായാലും ചോ ചോദിക്കും, ഉടക്കാവും.
ആ ഉം.
അതായത് അവൾക്ക് ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാതെ വരും, ഇല്ല ഇതെല്ലാം ഉടക്കായിരിക്കും.
ഉം. കൂടുതലും അപ്പം അങ്ങനെയുള്ള ഈ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെടരുതല്ലേ?
പ്രശ്ന കാര്യത്തിൽ ചോദിക്കണം, പക്ഷേ പെണ്ണും അതനുസരിച്ച് പറയുകയാണെങ്കിൽ ഓക്കെ.
കുഴപ്പമില്ലല്ലേ?
എന്നാലും ഒരു ആണിൻ്റെ സ്വഭാവം നമുക്കല്ലേ മനസ്സിലാവും. വേറെ പോകുമ്പോൾ ചോദിക്കണം എന്തോ കാര്യമൊന്നും.
ആഹാ.
ഓക്കെ ബ്രോ, ശരി.
കാരണം രണ്ടുപേർ തമ്മിൽ ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്നുണ്ട്.
ആ
മനസ്സിലാക്കുന്ന സമയങ്ങളിൽ കുറച്ച് നാൾ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പം ഒരുമിച്ച് പോകാൻ പറ്റാത്ത സ്ഥിതി വരുന്നുണ്ട്.
ആ
അങ്ങനെ വരുമ്പം ബ്രേക്കപ്പ് എന്നുള്ള നിലയിലേക്ക് പോകേണ്ടി വരും.
ആ
അതിനെ തെറ്റെന്നാണോ ശരിയെന്നാണോ, അത് നല്ലതെന്നുള്ള രീതിയാണ് ഞാൻ കാണുന്നത്.
കാണുന്നല്ലേ?
മുന്നോട്ട് നല്ല ഒരുമിച്ച് പോകാൻ ബുദ്ധിമുട്ടുള്ളവർ ബ്രേക്കപ്പ് ആവുക എന്നുള്ളത്.
അല്ല പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നല്ലേ?
അഡ്ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. രണ്ടുപേരും രണ്ടുപേർക്കും അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഒരു ഒരുപാട് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാലും വീണ്ടും അതൊരു വലിയ ബുദ്ധിമുട്ടിലേക്കേ പോകത്തുള്ളൂ.
തോന്നുന്നല്ലേ?
ആ എപ്പോഴും അത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ബ്രേക്കപ്പ് ആവുക, അതാണ് ഏറ്റവും better.
അത്ര തന്നെ. Okay bro, thank you.
Breakup ഉണ്ടാവുന്നത് രണ്ടുപേരുടെയും ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു വരുന്നതാണ് കാരണം. ആ, ഏതെങ്കിലും ഒരാൾക്ക് ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു വരുമ്പം ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്ക് ഇതുപോലെ മനസ്സിലാവും, അങ്ങനെ ബ്രേക്കപ്പ് ആവും.
അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇൻട്രസ്റ്റ് പറയുന്ന അല്ലാതെ എന്തെങ്കിലും ബ്രേക്കപ്പ് ഉണ്ടാകാൻ തോന്നിച്ചിട്ടുണ്ടോ?
അല്ലാതെ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് എനിക്കൊന്നുമില്ല.
ആണല്ലേ? അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ അതേപോലെ?
ഇല്ലില്ലില്ലില്ല ഇല്ലില്ല.
ഇല്ലല്ലേ? ഓക്കെ,
അണ്ടർസ്റ്റാൻഡിങ് തെറ്റായതുകൊണ്ടായിരിക്കും. രണ്ടുപേരുടെ അണ്ടർസ്റ്റാൻഡിങ് തെറ്റായതുകൊണ്ടായിരിക്കും.
അത് മാത്രമേ ഉള്ളൂ.
ആ പിന്നെ അങ്ങനെ ചോദിച്ചാൽ ആ അതായിരിക്കും. പിന്നെ
അല്ല വേറെ എന്തെങ്കിലും തോന്നിച്ചിട്ടുണ്ടോ ഈ ഇൻഡസ്ട്രി?
ബ്രേക്കപ്പ് ആവാന്നതിൻ്റെ കാരണമോ?
ആ
കറക്റ്റ് കോൺവെർസേഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
വേറൊന്നുമില്ല, ഈ കൺവെർസേഷൻ ഇത് മാത്രമേ ഉള്ളൂ,
ആ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചതാണ്.
അത്രേ ഉള്ളൂ. ഓക്കെ.
ഉം.
ഏ
ബ്രേക്കപ്പ് ഉണ്ടാകുന്ന കാരണം
പ്രേമത്തിൽ ബ്രേക്കപ്പ് ഉണ്ടാകാൻ കാര്യം എന്താണ്? കാരണം എന്താണ്?
പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തതായിരിക്കാം.
അത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഒരാൾ സീരിയസ് ആകുമ്പോൾ മറ്റേ ആൾ ഫ്ലോപ്പ് ആവുന്നു, അങ്ങനെ അതായിരിക്കും.
അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ ഇഷ്ടം പോലെ
കുറേയേറെ പിന്നെ ആഴ്ചയുണ്ട്.
ആഴ്ച
ആരെങ്കിലും തേച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
അങ്ങോട്ട് വെച്ചോ ഇങ്ങോട്ട് വെച്ചോ?
ഇങ്ങോട്ട് വന്ന പക്ഷെ
എങ്ങനെ എന്ത് പറ്റിയാണ്?
അവരോടും സിൻസിയർ അല്ലായിരുന്നു. നമ്മളിപ്പം കാണുന്ന പോലെ അവർ കാണണമെന്നില്ലല്ലോ. ഉം.
ഓക്കെ,
ബ്രേക്കപ്പ് ഉണ്ടാകുന്നത് പല തെറ്റിദ്ധാരണകൾ കാരണമായിരിക്കും ബ്രേക്കപ്പ് ഉണ്ടാകുന്നത്.
എന്തൊക്കെയാണ് തെറ്റിദ്ധാരണ തോന്നിക്കുന്നത്? എങ്ങനെയാണ്?
തെറ്റിദ്ധാരണ വെച്ചിപ്പം നമ്മുടെ സമൂഹം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ പല കാര്യത്തിൽ അടിമകളായിട്ട് ഇരിക്കുമല്ലയോ. ഇപ്പൊ എന്ന് വെച്ചാൽ സ്നേഹം എന്ന് വെച്ചാൽ തന്നെ ഒരു അടിമത്വം എന്ന് വെച്ചാൽ അയാളെ സ്നേഹിക്കണം, അയാൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ. ഞാൻ ലവ് മാരേജ്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ, കഴിഞ്ഞിട്ട് ആറ് മാസമുള്ളൂ. ഞാൻ ആർമിയിലാണ് ജോലി ചെയ്യുന്നത്.
അപ്പം ബ്രേക്കപ്പ് ഉണ്ടാകാനുള്ള പല കാരണങ്ങളും ഫാമിലി മാറ്റേഴ്സും ഉണ്ട് ഇതിനകത്ത്, പിന്നെ റിലീജിയൻ്റെ ഉണ്ട്, അങ്ങനെ പല കാരണങ്ങളുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്.
ഇത്രയൊക്കെയാണോ തോന്നിക്കുന്നത്?
ആ, തോന്നുന്നു.
അല്ല, തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
തേപ്പ് കിട്ടിയിട്ടില്ല, ഇല്ലില്ല.
അല്ലേ? ഓക്കെ, ശരി.
ബ്രേക്കപ്പ് ഉണ്ടാകാനിപ്പം പല കാരണങ്ങളുണ്ടാകും. ഒന്നാമത്തെ വിഷയം ഈ വിശ്വാസം ആ, ഇല്ലായ്മയായിരിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
ഉം.
അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത ആ, വി- ആ, ലവ് പ്രണയം തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബ്രേക്കപ്പ് ഉണ്ടാകാനുള്ള കാരണം. അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമല്ല, ഒത്തിരി കാരണങ്ങളുണ്ട്.
അതുകൊണ്ട് മാത്രമാണോ ഇപ്പോൾ ബ്രേക്കപ്പ് ഉണ്ടാകുന്നത്?
ഓരോരുത്തരുടെയും ലൈഫിൽ അവരുടേതായിട്ടുള്ള റീസൺ ആയിരിക്കും. ആ, നമുക്ക് നമുക്ക് എന്താ പറയുക, ഇപ്പൊ നമ്മുടെ ഇതുപോലെ ആയിരിക്കത്തില്ല മറ്റുള്ളവരുടെ ലൈഫിൽ.
ബ്രോയ്ക്ക് ഇത് മാത്രമേ തോന്നിച്ചിട്ടുള്ളൂ, അല്ല വേറെ എന്തെങ്കിലും തോന്നിച്ചിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ടെന്ന് വെച്ച് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഇപ്പൊ പെട്ടെന്നുള്ളൊരു ചോദ്യം ആയതുകൊണ്ട് നമുക്ക് ആ, അങ്ങോട്ട് കിട്ടുന്നില്ല പെട്ടെന്ന്.
ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.